ഞാനൊരു ചിത്രം കാണിക്കാം. ഈ ചിത്രത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. കാലങ്ങൾ അതിജീവിച്ച് ഈ ചിത്രം കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കും. അസ്ഥിവാരം വരെ തകർന്ന അന്ത്യോക്യ സുറിയാനി സഭാ തലവനും ആഭ്യന്തര കലഹത്തിൽ പൊരുതുന്ന malankara sabha തലവനും മെയ്യോട് മെയ് തോളോട് തോൾ ചേർന്നിരുന്ന അസുലഭ നിമിഷങ്ങൾ. അവർക്ക് മുന്നിൽ അറാറാത്ത് പർവ്വതം മഹാപ്രളയത്തിന് ശേഷം നോഹയുടെ പേടകം തറച്ചു നിന്ന പർവ്വത ശിഖരം. വെള്ളം പൂർണ്ണമായി പിൻവാങ്ങി എന്ന് തിരിച്ചറിഞ്ഞത് നോഹ പറത്തിവിട്ട പക്ഷി തിരിച്ചു വന്നില്ല എന്നതായിരുന്നു തെളിവ്. വെള്ളം പൂർണ്ണമായി പിൻവാങ്ങി എന്ന ഉറപ്പ് ലഭിക്കാത്ത പക്ഷികൾ പേടകത്തോട് ചേർന്ന് നിന്നു. എന്നെങ്കിലും വെള്ളം ഇറങ്ങുമെന്ന് അവർ കാത്തിരിക്കുന്നു. അതുവരെ പേടകം അവരുടെ നിലനിൽപ്പിന് കൂടിയേ കഴിയൂ. സ്വാതന്ത്ര്യം ലഭിച്ച കിളികൾ അവർ പറന്നുപോയി. അവരുടെ വലിയ ലോകത്തിൽ ധാന്യങ്ങൾ ശേഖരിക്കുകയും കൂടുകൂട്ടുകയും ചെയ്യുന്നു. നൂറ് വർഷം മുൻപ് ആർമേനിയയിൽ നടന്ന ക്രൂരമായ വംശഹത്യയിൽ ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. അതിന്റെ ഓർമ്മയ്ക്കാണ് ഇവർ അവിടെ ഒത്തുചേർന്നത്. ക്രൂരമായി കൊല്ലപ്പെട്ട christian വിശ്വാസികളുടെ നിണമൊഴുകിയ താഴ്വാരത്തിൽ തൊട്ടുരുമിയിരിക്കുമ്പോൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുള്ള വിധിയുടെ വിളയാട്ടം ഓർക്കാൻ സാധ്യതയില്ല. വീണ്ടും ഏതോ പർവ്വതത്തിന് താഴെ ഇതുപോലെ സമ്മേളിക്കുമ്പോൾ വീണ്ടും ഒരായിരം ആത്മാക്കളുടെ രോദനം ഉയരാതിരിക്കട്ടെ. പിന്നെ മറ്റൊന്നുകൂടി പറയാനുണ്ട്. മലങ്കര കാതോലിക്ക ബാവയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതിനും കാതോലിക്ക ബാവയെ ചിങ്ങവനത്ത് സ്വീകരിച്ചതിനുമാണ് pathriyarkees ബാവ ക്നാനായ സമുദായ മെത്രാപ്പോലിത്ത സേവേറിയോസ് തിരുമേനിയെ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ pathriyarkees ബാവയ്ക്ക് എന്തുമാകാം? പണ്ടുള്ളവർ പറയുന്നത് പോലെ അമ്മായിയമ്മയ്ക്ക് അടുപ്പത്തുമാകാം, മരുമോൾക്ക് പറമ്പിലുമായിക്കൂടാ. അതുകൊണ്ടെന്താ നഷ്ടം സേവേറിയോസ് തിരുമേനിക്കല്ല, പാത്രിയാർക്കീസിന് മാത്രമാണ്. എന്തുകൊണ്ടും എങ്ങനെ തൂക്കിയാലും പാത്രിയാർക്കീസിന് മാത്രമേ നഷ്ടമുള്ളൂ. സേവേറിയോസ് തിരുമേനി ക്നാനായ സമുദായ വലിയ മെത്രാപ്പോലിത്ത തന്നെയാണ്. ക്നാനായ മക്കൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന സേവേറിയോസ് തിരുമേനിയെ സസ്പെൻഡ് ചെയ്തുവെന്ന് പറയുന്ന വറോല കൽപ്പന എടുത്ത് അറബിക്കടലിൽ എറിഞ്ഞു. അതുകൊണ്ട് പാത്രിയാർക്കീസിന്റെ ഇരട്ടത്താപ്പൊന്നും ക്നാനായ മക്കളോട് വേണ്ട, ഇവിടെ ചെലവാകില്ല. അതൊക്കെ യാക്കോ കുഞ്ഞുങ്ങളോട് മതി.